നമസ്കാരം. കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയോട് കട്ടക്കലിപ്പിലാണ് കേരളത്തിലെ LDF UDF നേതാക്കൾ. അവരുടെ സകല പ്രതീക്ഷയെയും മറികടന്നുകൊണ്ടായിരുന്നു സുരേഷ് ഗോപിയുടെ ഏതാണ്ട് 75,000-ത്തോളം വോട്ടുകളുടെ ഭൂരിപക്ഷത്തിലുള്ള വിജയം. സുരേഷ് ഗോപി ജയിക്കുന്ന പ്രശ്നമേ ഇല്ല എന്നായിരുന്നു അവർ ആത്മവിശ്വാസത്തോടെ പറഞ്ഞത്. പക്ഷേ സുരേഷ് ഗോപി ജയിക്കുക മാത്രമല്ല, മഹാഭൂരിപക്ഷത്തിൽ ജയിക്കുകയും ചെയ്തതോടെ അവരുടെ ആത്മവിശ്വാസത്തിന് വലിയ തകർച്ച പറ്റി. സുരേഷ് ഗോപി മോഡലിൽ കേരളത്തിൽ BJPക്ക് സീറ്റ് പിടിക്കാൻ കഴിയും എന്ന ആശങ്ക നേതാക്കന്മാരുടെ ഉറക്കം കെടുത്തുന്നു എന്നതിന് തെളിവാണ് അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ BJP seat നേടും എന്ന് തിരുവനന്തപുരം DCC പ്രസിഡന്റായിരുന്ന മുതിർന്ന കോൺഗ്രസ് നേതാവ് പാലോട് രവി നടത്തിയ കുമ്പസാരം. ഈ ഭയം കൊണ്ട് നിരന്തരമായി BJPക്കെതിരെ അവർ ആരോപണം അഴിച്ചുവിടുന്നു. CPM-നും കോൺഗ്രസിനും LDFനും UDFനുമൊക്കെ BJP എതിർക്കാനുള്ള അവകാശമുണ്ട്. എന്നാൽ ഒരു നേതാവിനെ തപ്പിപ്പിടിച്ച് അദ്ദേഹത്തെ അപമാനിക്കാൻ വേണ്ടി കള്ളക്കഥകൾ ഉണ്ടാക്കുന്നതും നുണപ്രചരണങ്ങൾ നടത്തുന്നതും അങ്ങേയറ്റം ഹീനമാണ്. BJPക്ക് സ്വാധീനമുള്ള പാലക്കാടും തിരുവനന്തപുരവും ആറ്റിങ്ങലുമൊക്കെ മുതിർന്ന നേതാക്കളെ നിർത്തി മത്സരിപ്പിച്ചിട്ടും BJP തോൽക്കുകയും എന്നാൽ തൃശ്ശൂരിൽ മാത്രം BJP ജയിക്കുകയും ചെയ്തതിൻ്റെ ഗുട്ടൻസ് ഇപ്പോഴും കോൺഗ്രസ്സുകാർക്കും CPM-കാർക്കും പിടികിട്ടിയിട്ടില്ല. നല്ല സ്ഥാനാർത്ഥിയെ നിർത്തി ഒരുമിച്ച് നിന്നാൽ സർവ്വ പിന്തുണയോടും കൂടി ജയിക്കാൻ കഴിയും, അതിന് താമരച്ചിഹ്നം ഒരു തടസ്സമല്ല എന്നാണ് സുരേഷ് ഗോപി തെളിയിച്ചത്. ക്രൈസ്തവ പിന്തുണയോടെയാണ് സുരേഷ് ഗോപി തൃശ്ശൂരിൽ വിജയമുറപ്പിച്ചത്. അതുകൊണ്ട് തന്നെയാണ് ക്രൈസ്തവർക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ അപ്പോൾ തന്നെ CPM-ഉം കോൺഗ്രസും ചാടിയിറങ്ങുന്നത്. കന്യാസ്ത്രീ വിഷയത്തിൽ LDF UDF നേതാക്കൾ കാട്ടിയ അമിതമായ താല്പര്യം അതിനുദാഹരണമാണ്. LDFിന്റെയും CPM-ന്റെ നേതാക്കൾ ഛത്തീസ്ഗഡിൽ പോയി പെറ്റുകിടന്നാണ് വിഷയത്തിൽ ഇടപെട്ടതും വഷളാക്കിയതും. ഈ അപകടം തിരിച്ചറിഞ്ഞുകൊണ്ട് തന്നെയാണ് BJP സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖർ ക്രൈസ്തവരായ രണ്ട് നേതാക്കളെ, അതും സ്വാധീനമുള്ള രണ്ട് നേതാക്കളെ, അനൂപ് ആന്റണി ജോസഫിനെയും ഷോൺ ജോർജിനെയും ഛത്തീസ്ഗഡിലേക്ക് അയച്ചത്. അവരാണ് അവിടെ സഭയുമായി കോർഡിനേറ്റ് ചെയ്ത്, സർക്കാരുമായി കോർഡിനേറ്റ് ചെയ്ത് ഈ കന്യാസ്ത്രീകളെ പുറത്തിറക്കാൻ വേണ്ടത് ചെയ്തത്. BJPയും ക്രൈസ്തവ സഭയും തമ്മിലുള്ള ബന്ധത്തിൽ വിള്ളലുണ്ടാകാവുന്ന ആ വിഷയം ഏറ്റവും ഫലപ്രദമായി കൈകാര്യം ചെയ്ത് കന്യാസ്ത്രീകളെ ജയിലിന് പുറത്തിറക്കിയത് കേരളത്തിലെ നേതാക്കളായിരുന്നു. എന്നിരുന്നാലും ക്രൈസ്തവ വിശ്വാസികൾക്കും BJPക്കുമിടയിൽ ചില സംശയമല്ലെങ്കിൽ ആശയക്കുഴപ്പം രൂപപ്പെട്ടു. ഇത് പരമാവധി മുതലെടുക്കാനുള്ള നീക്കത്തിലാണ് ഇപ്പോൾ ഇവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. സുരേഷ് ഗോപി എവിടെ എന്ന ചോദ്യമാണ് ഇവർ പ്രധാനമായും ഉയർത്തുന്നത്. സുരേഷ് ഗോപി മൗനം പാലിക്കുന്നു. കന്യാസ്ത്രീകൾ അറസ്റ്റിലായ വിഷയത്തിൽ സുരേഷ് ഗോപി ഒന്നും ചെയ്തില്ല, അഭിപ്രായമൊന്നും പറഞ്ഞില്ല. ക്രൈസ്തവരുടെ പിന്തുണയോടെ ജയിച്ചിട്ടും സുരേഷ് ഗോപി തിരിഞ്ഞു നോക്കാതിരുന്ന അങ്ങേയറ്റം മോശമായി പോയി എന്ന തരത്തിൽ പ്രചരണം നടത്തുന്നു. സുരേഷ് ഗോപി കാണാനില്ല എന്ന് പറഞ്ഞുകൊണ്ട് കണ്ടെത്തണം, ആരെങ്കിലും തട്ടിക്കൊണ്ടുപോയി എന്ന് പരിശോധിക്കണമെന്നൊക്കെ ആവശ്യപ്പെട്ടുകൊണ്ട് ഗോകുൽ ഗുരുവായൂർ എന്ന ഒരു യൂത്ത് കോൺഗ്രസ് നേതാവ് പോലീസിൽ പരാതി കൊടുത്തു. യൂത്ത് കോൺഗ്രസിന്റെ തൃശ്ശൂർ ജില്ലാ പ്രസിഡന്റാണ് ഗോകുൽ ഗുരുവായൂർ.
ഗോകുൽ ഗുരുവായൂർ ഈസ്റ്റ് പോലീസിൽ കൊടുത്ത പരാതിയിൽ പറയുന്നത് കേന്ദ്രമന്ത്രിയായ സുരേഷ് ഗോപിയെ കാണാനില്ലെന്നാണ്. ഇത് കേരളത്തിൽ മാത്രമല്ല, ദേശീയ മാധ്യമങ്ങളിൽ പോലും വലിയ വാർത്തയായി. ഇന്നലെ ചാനലുകളൊക്കെ വലിയ ബ്രേക്കിംഗ് ആയി ഇതടിച്ചു. ഇതിനു മുൻപ് സമാനമായ ഒരു ആരോപണമായി തൃശ്ശൂരിലെ ഓർത്തഡോക്സ് ബിഷപ്പ് കൂടിയായ സഖാവ് yuhanon mar meletius ഒരു പ്രസ്താവന നടത്തിയിരുന്നു. സുരേഷ് ഗോപി മത്സരിക്കുന്നതിന് മുൻപ് അവിടെ പൊതുപ്രവർത്തനം നടത്തുമ്പോഴും മത്സരിക്കുമ്പോഴും ഒക്കെ ഈ സഖാവ് തിരുമേനി നിരന്തരമായി സുരേഷ് ഗോപിയെ ആക്രമിച്ചിരുന്നു. അതുകൊണ്ടാണ് കന്യാസ്ത്രീ വിഷയത്തിൽ ഇത്ര ആവേശത്തോടു കൂടി പ്രതികരിച്ചതും സുരേഷ് ഗോപിയെ ഞങ്ങൾ തെരഞ്ഞെടുത്ത് ഡൽഹിയിലേക്ക് അയച്ചിട്ട് എവിടെയെന്നറിയില്ല എന്ന വിവാദ പ്രസ്താവന നടത്തിയതും. വാസ്തവത്തിൽ സുരേഷ് ഗോപിയെ തെരഞ്ഞെടുത്തതിൽ ഒരു പങ്കും ഈ സഖാവ് തിരുമേനിക്കുണ്ടായിരുന്നില്ല എന്നോർക്കണം. സഖാവ് തിരുമേനി എക്കാലത്തും സഖാക്കൾക്കൊപ്പമായിരുന്നു, BJPക്കെതിരായിരുന്നു, സുരേഷ് ഗോപിക്കെതിരായിരുന്നു. എന്നിട്ടും തിരുമേനി അവസരം മുതലെടുക്കാൻ ശ്രമിക്കും. ഇത്തരം മുതലെടുപ്പുകാരാണ് വാസ്തവത്തിൽ സുരേഷ് ഗോപിയെ കാണാനില്ല എന്ന് പറഞ്ഞ് പോസ്റ്റർ അടിക്കുന്നതും പോലീസിൽ പരാതി കൊടുക്കുന്നതും. അതിനു മുമ്പ് സുരേഷ് ഗോപി വോട്ട് മോഷ്ടിച്ചാണ് ജയിച്ചത് എന്ന വ്യാജ ആരോപണവുമായി അവർ രംഗത്തിറങ്ങി. സുരേഷ് ഗോപി കള്ളവോട്ടിലൂടെ ജയിച്ചതാണ്, യഥാർത്ഥ വിജയമല്ല എന്നാണ് തോറ്റുപോയ സ്ഥാനാർത്ഥി VS Sunilkumar പറയുന്നത്. അങ്ങനെ ആരോപണം ഉന്നയിക്കുന്നവർ ഒറ്റ ചോദ്യത്തിന് മാത്രം ഉത്തരം പറയണം. സുരേഷ് ഗോപിക്ക് ജയിക്കാമായിരുന്നെങ്കിൽ പിന്നെ കള്ളവോട്ടിലൂടെ രാജീവ് ചന്ദ്രശേഖരനും വി മുരളീധരനും ജയിക്കാമായിരുന്നില്ലേ? ജനാധിപത്യത്തെ പരിഹസിക്കുന്ന തരത്തിലുള്ള ആരോപണവുമായി അവർ സുരേഷ് ഗോപി വിരോധം കാണിച്ചുകൊണ്ടിരിക്കുന്നു. അതിനിടയിലാണ് സുരേഷ് ഗോപിയെ കാണാനില്ല എന്ന പരാതിയുമായി ഇവർ പോലീസ് സ്റ്റേഷനെ സമീപിച്ചിരിക്കുന്നത്. ഇതിനു മുൻപ് നിലമ്പൂറുകാർ തങ്ങളുടെ ജനപ്രതിനിധിയെ കാണാനില്ല എന്ന് പറഞ്ഞ് പോലീസിൽ ഒരു പരാതി കൊടുത്തിരുന്നു. അത് വാസ്തവമാണ്. മാസങ്ങളായി നിയമസഭയിൽ ഹാജരാവാതിരിക്കുകയും നിയമവിരുദ്ധമായി ആഫ്രിക്കൻ രാജ്യത്ത് പോയി സ്വർണ്ണഖനനം നടത്തുകയും ചെയ്ത PV അൻവറിനെതിരെ അങ്ങനെ ഒരു കേസ് കൊടുത്തതിലും പോസ്റ്റിട്ടതിലും ഒരു തെറ്റുമുണ്ടായിരുന്നില്ല. യൂത്ത് കോൺഗ്രസ്സുകാരുടെ ഇടപെടൽ ശക്തമായതോടെ PV അൻവറിനെ ഒരു കറുത്ത കണ്ണാടിയും തൊപ്പിയും വെച്ചുകൊണ്ട് ഒരു ബഫൂൺ കഥാപാത്രമായി സോഷ്യൽ മീഡിയയിലൂടെ രംഗപ്രവേശം ചെയ്യേണ്ടി വന്നു. പിന്നീട് നാട്ടുകാർക്ക് വേണ്ടാത്ത താൻ ഈ പണി ചെയ്യുന്നില്ല എന്ന് പറഞ്ഞ് പദവി ഒഴിഞ്ഞു പോയത് PV അൻവറിൻ്റെ ചരിത്രം. എന്നാൽ സുരേഷ് ഗോപി അങ്ങനെയല്ല. അദ്ദേഹം പാർലമെന്റിൽ സജീവമായി തന്നെയുണ്ട്. രാജ്യസഭയിലും ലോക്സഭയിലുമൊക്കെ അദ്ദേഹം മന്ത്രി എന്ന നിലയിൽ ചോദ്യത്തിന് മറുപടി കൊടുക്കുന്നു. അദ്ദേഹം മന്ത്രി എന്ന നിലയിൽ ഉത്തരവാദിത്വം ചെയ്യുന്നു. കഴിയുന്നത്രയും കാലം അദ്ദേഹം കേരളത്തിൽ, പ്രത്യേകിച്ച് തൃശ്ശൂരിലെത്തുകയും അവരുടെ വിഷയത്തിൽ ഇടപെടുകയും ചെയ്യുന്നുണ്ട്. മണിപ്പൂരിലെ ക്രൈസ്തവരുടെ വിഷയം വീണ്ടും വഷളായപ്പോൾ അവിടം സന്ദർശിക്കുന്ന തിരക്കിലായിരുന്നു ഈ ദിവസങ്ങളിൽ. മാത്രമല്ല, ഛത്തീസ്ഗഡിലെ കന്യാസ്ത്രീ വിഷയത്തിൽ BJP അവരുടെ കൃത്യമായ നിലപാട് പ്രഖ്യാപിക്കുകയും നേതാക്കന്മാരെ അങ്ങോട്ട് അയക്കുകയും കന്യാസ്ത്രീകളെ ജയിലിൽ നിന്ന് പുറത്തിറക്കാൻ നീക്കം നടത്തുകയും ചെയ്യുമ്പോൾ എല്ലാവരും ഇതിൻ്റെ പിന്നാലെ നടക്കണമെന്ന് വാശി പിടിക്കുന്നതിൽ അർത്ഥമില്ല.
കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ അടക്കമുള്ളവർ ഈ വിഷയത്തിൽ നിലപാട് വ്യക്തമാക്കിയതാണ്. എല്ലാ വിഷയവും എല്ലാവരും കൈകാര്യം ചെയ്യേണ്ടതല്ല. സംസ്ഥാന BJP president കഴിവുള്ള രണ്ട് നേതാക്കളെ ഛത്തീസ്ഗഡിൽ അയച്ച് ആ പ്രശ്നത്തിന് പരിഹാരം കാണുമ്പോൾ കേന്ദ്രമന്ത്രി അതിലിടപെടണമെന്ന് വാശി പിടിക്കുന്നതിൽ കാര്യമില്ല. മാത്രമല്ല, സുരേഷ് ഗോപി തൻ്റേതായ ഇടപെടൽ നടത്തിയിട്ടുണ്ട് എന്ന് സുരേഷ് ഗോപിയുമായി അടുത്ത വൃത്തങ്ങൾ പറയുന്നു. എന്നിട്ടും സുരേഷ് ഗോപി എവിടെ കാണാനില്ല എന്ന് പറഞ്ഞ് പോലീസിൽ പരാതി കൊടുക്കുന്നവർ ഒരു ചോദ്യത്തിനുകൂടി ഉത്തരം നൽകണം. സുരേഷ് ഗോപി ഒന്നുമല്ലെങ്കിൽ കേന്ദ്രമന്ത്രിയാണ്. എന്നാൽ വയനാട് ലോക്സഭാ മണ്ഡലത്തിൽ നിന്നും ഒരു MP-യെ മലയാളികൾ തെരഞ്ഞെടുത്ത് അയച്ചിട്ടുണ്ട്. മാസം ഒരുപാടായി പ്രിയങ്ക ഗാന്ധി MP ആയി തെരഞ്ഞെടുക്കപ്പെട്ടിട്ട്. ആ വിജയത്തിന് ശേഷം എത്ര തവണ പ്രിയങ്ക ഗാന്ധി മണ്ഡലത്തിലെത്തിയിട്ടുണ്ട്? എത്ര സാധാരണ വോട്ടർമാരെ നേരിട്ട് കണ്ടിട്ടുണ്ട്? ഒന്നോ രണ്ടോ തവണ മാത്രമാണ് എത്തിയതെന്നും എത്തിയപ്പോഴൊക്കെ വലിയ ആളും ആരവവുമായി പൊതുപരിപാടിയിൽ പങ്കെടുത്ത് കൈവീശിപ്പോയി എന്നും എല്ലാവർക്കും അറിയാം. ഒരു മനുഷ്യനെയും കേട്ടിട്ടില്ല, ഒരു മനുഷ്യനെയും കണ്ടിട്ടുമില്ല. പ്രിയങ്ക ഗാന്ധി വെറും MP മാത്രമാണ്. ആ MP വാസ്തവത്തിൽ വയനാട്ടിൽ താമസിച്ച് വയനാട്ടിലെ മനുഷ്യരുടെ പ്രശ്നങ്ങൾ കേൾക്കേണ്ടതല്ലേ? മറ്റൊരു ഉത്തരവാദിത്വവും പ്രിയങ്ക ഗാന്ധിക്കില്ലെന്നോർക്കണം. പ്രിയങ്ക ഗാന്ധി ഇവിടെ ഇല്ലാതിരിക്കുന്നത് തൻ്റെ കുടുംബജീവിതവും ആഡംബര ജീവിതവും സ്വസ്ഥമായി മുമ്പോട്ട് കൊണ്ടുപോകാനാണ്. വേറൊരു നാട്ടിൽ നിന്നും ഇവിടെ വന്ന് മത്സരിച്ചപ്പോൾ വലിയ ഭൂരിപക്ഷത്തിൽ ജയിപ്പിക്കാൻ മലയാളികൾ കാട്ടിയ സൗമനസ്യത്തെ ഇങ്ങനെയല്ല കൈകാര്യം ചെയ്യേണ്ടത്. പ്രിയങ്ക ഗാന്ധിക്ക് ഈ നാട്ടിലെ ജനങ്ങളോട് കൂറുണ്ടെങ്കിൽ, കടപ്പാടുണ്ടെങ്കിൽ വയനാട്ടിൽ വീടെടുത്ത് താമസിച്ച് ജനങ്ങളുടെ ഭാഗമായി നിൽക്കണം. അതിന് തയ്യാറാവാതെ വല്ലപ്പോഴും ആളിനും ആരവത്തിനുമൊപ്പം ഇടയിൽ വന്ന് കൈകാട്ടിപ്പോകുന്ന പ്രിയങ്ക ഗാന്ധിയേക്കാൾ എത്രയോ തവണ സുരേഷ് ഗോപി തൃശ്ശൂരിൽ തൻ്റെ വോട്ടർമാരെ കാണാനെത്തിയിട്ടുണ്ട്. ആ സുരേഷ് ഗോപിയെ കാണാനില്ല എന്ന് പറയുന്നവർ ആദ്യം അന്വേഷിക്കേണ്ടതും കണ്ടെത്തേണ്ടതും പ്രിയങ്ക ഗാന്ധിയാണ്. പ്രിയങ്ക ഗാന്ധി സ്വന്തം മണ്ഡലത്തിൽ നിന്ന് പ്രവർത്തിക്കാത്തിടത്തോളം കാലം സുരേഷ് ഗോപിക്കെതിരെ ആരോപണം ഉന്നയിക്കാൻ യൂത്ത് കോൺഗ്രസിനോ കോൺഗ്രസിനോ ഒരു പാർട്ടിക്കുമോ ഒരവകാശവുമില്ല.